തൊടുപുഴയ്ക്ക് പിന്നാലെ ഇടുക്കിയിലെ തോട്ടം മേഖലയിലും വൈദ്യുതി വകുപ്പിന്റെ ഇരുട്ടടി. പാമ്പനാർ എൽ എം എസ് പുതുവലിലെ എസ് സി കോളനിയിലെ കുടുംബങ്ങൾക്കാണ് കെ എസ് ഇ ബിയുടെ അമിത ബില്ല് നൽകിയത്. ഭീമമായ ഈ തുക അടയ്ക്കാൻ നിവൃത്തിയില്ലാതായതോടെ തോട്ടം തൊഴിലാളികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
കോളനിയിലെ ആറു പേർക്കാണ് ജനുവരിയിൽ ഇരുപത്തിയൊമ്പതിനായിരം രൂപ വരെ വൈദ്യുതി ബില്ല് കിട്ടിയത്. തുക അടയ്ക്കാൻ കഴിയാതെ വന്നതോടെ ആറു പേരുടെയും വൈദ്യുതി കണക്ഷൻ കെ എസ് ഇ ബി വിച്ഛേദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതലാണ് കെ എസ് ഇ ബിയുടെ ഇരുട്ടടി പാമ്പനാർ എൽ എം എസ് കോളനിയിലെ കുടുംബങ്ങൾക്ക് കിട്ടിത്തുടങ്ങിയത്. കൂലിപ്പണിക്കാരായ ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് പത്തൊമ്പതിനായിരം രൂപ മുതൽ എൺപത്തിയാറായിരം രൂപ വരെയാണ് അന്ന് വൈദ്യുതി ബില്ലുകൾ വന്നത്. അന്ന് ജനങ്ങൾ പ്രതിഷേധിച്ചു. പിന്നാലെ കളക്ടർ ഇടപെട്ട് പകുതി തുക അടച്ചാൽ മതിയെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ കെ എസ് ഇ ബിയുടെ ഭീമമായ ബില്ല് വീണ്ടും വന്നതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് തോട്ടം തൊഴിലാളികളായ ഈ നിർധന കുടുംബങ്ങൾ. ആദ്യം ഭീമമായ ബില്ല് വന്നതിന് പിന്നാലെ നടത്തിയ അദാലത്തിൽ പകുതിയാക്കി കുറച്ച തുകയുടെ ബാക്കിയും പതിനെട്ട് ശതമാനവും പലിശയും ഡെപ്പോസിറ്റ് തുകയും അടക്കമാണ് പുതിയ ബിൽ വന്നിരിക്കുന്നതെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. മരിച്ചുപോയ മുൻ മീറ്റർ റീഡറുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് കൂടിയ തുക ബിൽ വരാൻ കാരണമെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. സ്വന്തം ഭാഗത്തു നിന്നുണ്ടായ തെറ്റിദ്ധാരണയാണ് കെ എസ് ഇ ബി ഇത്തരത്തിൽ ബില്ല് നൽകി സാധാരണക്കാരെ കുഴയ്ക്കുന്നത്. അതേസമയം അവശേഷിക്കുന്ന കുടുംബങ്ങൾക്ക് വൻ തുക ബില്ല് വരുമെന്ന ആശങ്കയും ഇവർക്കുമുണ്ട്. അമിത ബില്ലിനെതിരെ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചവർക്ക് ബില്ല് നൽകിയിട്ടുമില്ല. Kerala Vision News, Idukki.